നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവിൻ്റെ ഉയിർത്തെഴുന്നേൽപ്പ്. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ ആറ് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, ശബത്ത് കഴിഞ്ഞ ശേഷം മഗ്ദലക്കാരത്തി മറിയയും യാക്കോബിന്റെ അമ്മ മറിയയും ശലോമയും ചെന്ന് അവനെ പൂശേണ്ടതിന് സുഗന്ധവർഗം വാങ്ങി ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ അധികാലത്ത് സൂര്യൻ ഉദിച്ചപ്പോൾ അവർ കല്ലറയ്ക്കൽ ചെന്നു. കല്ലറയുടെ വാതുക്കൽ നിന്ന് നമുക്ക് വേണ്ടി ആര് കല്ലുരുട്ടിക്കളയും എന്ന് തമ്മിൽ പറഞ്ഞു. അവർ നോക്കിയാറെ കല്ല് ഉരുട്ടി കളഞ്ഞതായി കണ്ടു. അത് ഏറ്റവും വലിയതായിരുന്നു. അവർ കല്ലറയ്ക്കടുത്ത് കടന്നപ്പോൾ വെള്ളനിലയങ്കി ധരിച്ച ഒരു ബാല്യക്കാരൻ വലത്തുഭാഗത്തിരിക്കുന്നത് കണ്ടു ഭ്രമിച്ചു. അവൻ അവരോട്, ഭ്രമിക്കേണ്ട, ക്രൂശിക്കപ്പെട്ട നസറേയനായ യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു. അവൻ ഉയർത്തെഴുന്നേറ്റു, അവനിവിടെയില്ല, അവനെ വച്ച സ്ഥലം ഇതാ എന്ന് പറഞ്ഞു. കർത്താവായ യേശു താൻ ജീവിച്ചിരുന്നപ്പോൾ താൻ മരിക്കുമെന്നും അടക്കപ്പെടുമെന്നും ഉയർത്തെഴുന്നേൽക്കുമെന്നും വിവിധ നിലയിൽ പറഞ്ഞിട്ടുണ്ട്. യേശു പറഞ്ഞു, ഈ മന്ദിരം പൊളിപ്പീൻ, ഞാൻ മൂന്ന് നാൾ കൊണ്ട് അതിനെ പണിയാം. തൻ്റെ ശരീരമായ മന്ദിരത്തെക്കുറിച്ചാണ് യേശു പറഞ്ഞത്. നിങ്ങൾ എന്നെ കൊല്ലാനിടയായാൽ ഞാൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നീട് യേശു പറഞ്ഞു, യോനയുടെ അടയാളമല്ല നിങ്ങൾക്ക് ലഭിക്കുകയില്ല. യോന കടലാനയുടെ വയറ്റിൽ മൂന്ന് രാവ് മൂന്ന് പകലും ഇരുന്നതുപോലെ മനുഷ്യപുത്രൻ മൂന്ന് ദിവസം ഭൂമിക്കുള്ളിൽ ഇരിക്കാനിടയാകും. അതും തൻ്റെ മരണത്തിൻ്റെയും ഉയർത്തെഴുന്നേൽപ്പിൻ്റെയും കാര്യം ആയിരുന്നു. അതുപോലെ യേശു വ്യക്തമായിട്ട് പറഞ്ഞു, നാം യെരൂശലേമിലേക്ക് പോകുന്നു, അവിടെ മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും എന്നെ പിടിച്ച് ജാതികൾ കേൾപ്പിക്കും, എന്നെ കുരിശിക്കും, എന്നാൽ ഞാൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും എന്ന് മാത്രമല്ല, വീണ്ടും ഗലീലയിൽ വെച്ച് ഞാൻ നിങ്ങളെ കാണും എന്ന് യേശു പറഞ്ഞിരുന്നു. പക്ഷെ അത് ഒന്നും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. അതവർ മറന്നുപോയിരുന്നു. യേശുവിനോട് കൂടെ സഞ്ചരിച്ച സ്ത്രീകൾ അവരും അത് മറന്നുപോയിരുന്നു. സാധാരണ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ അടക്കി കഴിഞ്ഞാൽ ആ കല്ലറ വായ്ക്കലെ കല്ല് മാറ്റിയിട്ട് ചെന്നിട്ട് സുഗന്ധ തൈലങ്ങൾ പൂശുന്ന ഒരു പതിവ് ഇസ്രായേൽ നാട്ടിലുണ്ടായിരുന്നു. ഇവര് സുഗന്ധവർഗം ഒരുക്കി. പക്ഷെ ശനിയാഴ്ച അവർക്ക് അത് കൊണ്ടുപോയി പൂശാൻ സാധിക്കുകയില്ല. കാരണം ശബത്ത് ദിവസമാണ്. ശബത്തിൽ യാത്ര ചെയ്യാൻ പാടില്ല. ഒരു ശബത്ത് ദിവസത്തെ യാത്ര എന്ന് പറഞ്ഞാൽ അര മൈലേ ഉള്ളൂ, രണ്ടായിരം മുഴം. അപ്പോൾ ഇവർക്ക് അന്ന് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് അവർ സുഗന്ധവർഗം ഒരുക്കി കാത്തിരുന്നു. ഞായറാഴ്ചയുടെ അതിരാവിലെ ഇരുട്ടുള്ളപ്പോൾ തന്നെ അവർ കല്ലറയ്ക്കൽ വരികയാണ്. യേശുവിനെ വെള്ളിയാഴ്ച വൈകുന്നേരം കുരിശിച്ച് അടക്കുന്ന സമയത്ത് ഇവർ ദൂരത്ത് നിന്നത് കണ്ടവരാണ്. അപ്പോൾ വലിയൊരു കല്ലാണ് ഉരുട്ടി വെച്ചിരുന്നത്. അപ്പോൾ ഈ സ്ത്രീകൾ തമ്മിൽ തമ്മിൽ പറയുകയാണ്, നമുക്ക് വേണ്ടി ആരാ കല്ലൊന്ന് മാറ്റും? അത് ഒന്ന് മഗ്ദലക്കാരത്തി മറിയ, അവൾ പണ്ട് ഏഴ് ഭൂതങ്ങൾ ബാധിച്ചിരുന്നവളാണ്, യേശുവാണ് അവൾക്ക് സൗഖ്യം നൽകിയത്. മറ്റൊന്ന് യാക്കോബ് എന്ന ഒരു ശിഷ്യനുണ്ട്, ചെറിയ യാക്കോബ് എന്ന് പറയും, അദ്ദേഹത്തിൻ്റെ അമ്മയാണ്. മറ്റൊന്ന് ശലോമ. ശലോമ എന്ന് പറയുന്നത് യാക്കോബിൻ്റെ യോഹന്നാൻ്റെയും സെബദി മക്കളുടെ അമ്മയാണ്. അവർ തമ്മിൽ പറയുകയാണ്, ആ വലിയ കല്ല് നമുക്ക് വേണ്ടി ആര് ഉരുട്ടി മാറ്റും? പക്ഷെ അവർ അടുത്തു വന്നപ്പോൾ ആ കല്ലുരുട്ടി മാറ്റിയതായിട്ട് കണ്ടു. അപ്പോൾ ഈ കല്ലറയിലേക്ക് പടികളുണ്ട്. അവരാ പടികൾ ഇറങ്ങി ചെന്ന സമയത്ത് ആ ശരീരം അവിടെ ഇല്ല, തുണികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ വലത്തുഭാഗത്തായിട്ട് ഒരാളിരിക്കുന്നതായിട്ട് അവർക്ക് തോന്നി. അതൊരു ദൈവദൂതനായിരുന്നു. ആ ദൂതൻ അവരോട് പറയുകയാണ്, ഭ്രമിക്കേണ്ട, ക്രൂശിക്കപ്പെട്ട നസറായനായ യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു. അവൻ ഉയർത്തെഴുന്നേറ്റു, അവനിവിടെ ഇല്ല, അവനെ വെച്ച സ്ഥലമിതാ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞതെല്ലാം അതുപോലെ തന്നെ നിവൃത്തിയായി. അല്ലെങ്കിൽ പഴയ നിയമത്തിൽ യേശുവിനെ കുറിച്ച് എന്തെല്ലാം എഴുതിയിരുന്നോ അതെല്ലാം അങ്ങനെ നിവൃത്തിയായി. ബേത്ലഹേമിൽ ജനിക്കണം, നീയോ ബേത്ലഹേം എഫ്രാത്ത് യഹൂദാ ചെറുതായിരുന്നാൽ എന്റെ ജനത്തെ മേയ്പ്പാനുള്ള തലവ് എനിക്ക് നിന്നിൽ നിന്ന് പുറപ്പെട്ടു വരുമെന്നാണ് യെശയ്യാവ് ഏഴിൻ്റെ പതിനാല് യേശു ജനിക്കുന്നതിന് എഴുന്നൂറ് വർഷം മുമ്പ് എഴുതിയിരുന്നത്. അതുപോലെ കന്യാഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോട് എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. അതാണ് യെശയ്യാവിലുള്ളത്. ബേത്ലഹേമിൽ ജനിക്കുമെന്നുള്ളത് മീഖാ പ്രവചനം അഞ്ചിൻ്റെ പന്ത്രണ്ടാണ്. അതുപോലെ യേശു ഗലീലയിൽ വളരുവാനിടയാകും. ഏ സെബുലൂൻ ദേശവും നപ്താൽ ദേശവും ജാതികളുടെ ഗലീലയും ഇങ്ങനെ ഇരുട്ടിയിരിക്കുന്നതിനും വലിയൊരു വെളിച്ചം കണ്ടു എന്നാണ് അതിനെക്കുറിച്ചുള്ള പ്രവചനം. പിന്നീട് യേശു പ്രസംഗിക്കാനിടയാകും, ഉപമകൾ പറഞ്ഞ് പ്രസംഗിക്കാനിടയാകും, രോഗികൾക്ക് സൗഖ്യം നൽകും. അതുപോലെ യേശു ഒറ്റിക്കൊടുക്കപ്പെടും, അത് മുപ്പത് വെള്ളിക്കാശിനായിരിക്കും. യേശുവിൻ്റെ കയ്യും കാലും തുളച്ച്, അതായത് കുരിശുമരണം, അതനുഭവിക്കാനിടയാകും. യേശു യോന കടലാനെ വയറ്റിയിരുന്ന പോലെ മൂന്ന് രാവ് മൂന്ന് പകലും ഇരുന്നിട്ട് മൂന്നാം നാൾ രാവിലെ ഉയർത്തെഴുന്നേൽക്കും.
അതും യേശു പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ അതും പ്രവചനത്തിലുണ്ടായിരുന്നു. പതിനാറ് സങ്കീർത്തനത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്, ഏ നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണാൻ സമ്മതിക്കുകയില്ല. യേശുവിൻ്റെ ശരീരം മണ്ണോട് മണ്ണായി തീരുകയില്ല. കാരണം യേശു മണ്ണിൽ നിന്നുള്ളവനല്ല. യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞിരുന്നു, നിങ്ങൾ ഭൂമിയിൽ നിന്നുള്ളവർ, നിങ്ങൾ മണ്ണുകൊണ്ടുള്ളവർ, ഞാൻ സ്വർഗത്തിൽ നിന്നുള്ളവൻ. നാം മണ്ണുകൊണ്ടുള്ളവൻ്റെ പ്രതിമ ധരിച്ച പോലെ സ്വർഗീയൻ്റെ പ്രതിമയും ധരിക്കുമെന്നാണ് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിലുള്ളത്. യേശുവിൻ്റെ ആത്മാവ് സ്വർഗത്തിൽ നിന്ന് വന്ന പോലെ യേശുവിൻ്റെ ശരീരവും സ്വർഗത്തിൽ നിന്ന് വന്നതാണ്. പാപമില്ലാത്ത ശരീരമാണ്. ഏ എങ്കിൽ മാത്രമേ നമ്മുടെ പാപത്തിന് അത് പ്രായശ്ചിത്തമാവുകയുള്ളൂ. യേശുവിൻ്റെ രക്തം മറിയാമിൽ നിന്നെടുത്ത രക്തമല്ല, പുണ്യാഹ രക്തമാണ്. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു ആദാമിൽ നിന്ന് ജനിച്ചതല്ല. മറിയാമിൽ നിന്ന് യേശു ശരീരം സ്വീകരിച്ചിട്ടില്ല. മറിയാമിൽ നിന്ന് ശരീരം സ്വീകരിച്ചെങ്കിൽ അത് ആദാമിൻ്റെ ശരീരമാണ്. അത് മണ്ണോട് മണ്ണായിത്തീരും, അത് മണ്ണാണ്. എബ്രായ ലേഖനത്തിൽ എഴുതിയിട്ടുള്ളത്, ക്രിസ്തുവോ വരുവാനുള്ള നന്മകളുടെ മഹാപുരോഹിതനായി വന്നിട്ട് കൈപ്പണിയല്ലാത്തതായി എന്ന് വെച്ചാൽ ഈ സൃഷ്ടിയിൽ ഉൾപ്പെടാത്തതായി വലിപ്പവും തികവുമേറിയ ഒരു കൂടാരത്തിൽ കൂടെ ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാ രക്തത്താലല്ല, സ്വന്തം രക്തത്താൽ തന്നെ നമുക്ക് വീണ്ടെടുപ്പൊരുക്കിയെന്നാണ്. അപ്പോൾ യേശുവിൻ്റെ ശരീരം ഈ സൃഷ്ടിയിൽ ഉൾപ്പെട്ടതല്ല. യേശുവിൻ്റെ ശരീരം സ്വർഗീയം ആയിരുന്നു. അതുകൊണ്ടാണ് യേശു പറഞ്ഞതുപോലെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുവാൻ ഇടയായി തീർന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് ഒരു വലിയ സന്ദേശം നമുക്ക് നൽകുകയാണ്. എന്താണത്? യേശു മൂന്നാം നാൾ ഉയർത്തത് സത്യമാണെങ്കിൽ തീർച്ചയായിട്ടും യേശുവിൽ വിശ്വസിക്കുന്ന ആളുകളും ഈ മണ്ണിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കും. യേശുവിനെ മരിച്ചവെന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ യേശുവിനെ മരിച്ചവെന്ന് ഉയർപ്പിച്ച അതേ ആത്മാവ് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും ജീവിപ്പിക്കുമെന്നാണ് ബൈബിൾ പറയുന്നത്. അതാണ് ക്രിസ്തീയ പ്രത്യാശ. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. തന്നെ വിശ്വസിക്കുന്ന ആളുകളെ ഒരിക്കൽ യേശു ഉയർപ്പിക്കും. യേശു ഉയർത്ത ശേഷം തേജസ്കരിക്കപ്പെട്ടതുപോലെ യേശുവിൽ വിശ്വസിച്ച് മരിക്കുന്ന ആളുകൾ ഉയർത്ത ശേഷം യേശുവിനെ പോലെ തേജസ്കരിക്കപ്പെടുവാൻ ഇടയായി തീരും. ഇതാണ് ബൈബിൾ തരുന്ന പ്രത്യാശ. ഇതാണ് ക്രിസ്തു പഠിപ്പിച്ച പ്രത്യാശ. യേശു ഒരു മനുഷ്യനല്ല, യേശു ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണ് എന്നുള്ളത് തൻ്റെ മരണത്താൽ തെളിയിച്ചിരിക്കുകയാണ്. റോമാലേഖനത്തിൽ ഒന്നാം അധ്യായത്തിൽ വായിക്കുന്ന, മരിച്ചിട്ടുയർത്തെഴുന്നേൽക്കാൻ ദൈവപുത്രൻ എന്ന ശക്തിയോടെ നിർണയിക്കപ്പെടുകയും ചെയ്തവൻ എന്നാണ്. നമ്മുടെ കർത്താവ് ഉയർത്തു എന്നുള്ളതാണ് നമ്മുടെ പ്രത്യാശ. യേശു ഉയർത്തു, നാമും മരിച്ചാൽ ഉയർത്തെഴുന്നേൽക്കും. ആ ഒരു പ്രത്യാശയാണ് നമുക്കെല്ലാം ഉള്ളത്. നമുക്ക് ഈ കർത്താവിനെ സ്നേഹിക്കാം, കർത്താവിനായി ജീവിക്കാം. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.